Hello everyone, ഞാൻ ഡോക്ടർ ദീപിക. ഡോക്ടർ ദീപികാസ് ഹെൽത്ത് ടിപ്സിൻ്റെ ഇന്നത്തെ ഹെൽത്ത് ടോക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അസുഖങ്ങളുള്ളവരും അതുപോലെ ഇല്ലാത്തവരും ഒരുപോലെ കഴിക്കുന്ന ഒന്നാണ് വൈറ്റമിൻ സപ്ലിമെൻറ്റ്സ്. പലതരത്തിലുള്ള വൈറ്റമിൻ സപ്ലിമെൻറ്റ്സ് ഉപയോഗിക്കുന്നുണ്ട്. ഇതിൽപ്പെട്ട ഒന്നാണ് മീനെണ്ണ ഗുളികകൾ അഥവാ ഫിഷ് ഓയിൽ ടാബ്ലറ്റ്സ്. ഇങ്ങനെ മീനെണ്ണ ഗുളികകൾ എല്ലാവർക്കും കഴിക്കാൻ പറ്റുമോ? ഏതൊക്കെ സന്ദർഭങ്ങളിലാണ് ഇത് കഴിക്കാവുന്നത്? എന്തെല്ലാം ഗുണങ്ങളാണ് ഇതിനുള്ളത്? ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. പലപ്പോഴും ചെറിയൊരു ക്ഷീണം വരുമ്പോഴോ അതല്ലെങ്കിൽ ഒന്ന് ബോഡി വീക്കായി എന്ന് നമുക്ക് സ്വയം തോന്നുമ്പോഴോ ഇമ്മ്യൂണിറ്റി കുറഞ്ഞു എന്നൊക്കെ തോന്നുമ്പോഴോ നമ്മൾ സ്വയം എടുക്കുന്ന ഒന്നാണ് വൈറ്റമിൻ സപ്ലിമെൻറ്റ്സ്. ഇങ്ങനെ meenenna ഗുളികകൾ എന്ന് പറയുമ്പോൾ തന്നെ നമുക്കെല്ലാവർക്കും അറിയുന്നതാണ് ഇതിൽ ധാരാളം omega 3 fatty acid അടങ്ങിയിട്ടുണ്ടെന്ന്. മിക്കവരും omega 3 fatty acid കിട്ടാൻ വേണ്ടിയിട്ടാണ് meenenna ഗുളികകൾ കഴിക്കുന്നതും. എന്നാൽ ഇത് മാത്രമല്ല, ഇത് കൂടാതെ വൈറ്റമിൻ എ, വൈറ്റമിൻ ഡി ഇവയെല്ലാം ഇതിലടങ്ങിയിട്ടുണ്ട്. വൈറ്റമിൻ ഡി ഒരു ഫുഡ് സോഴ്സിൽ നിന്ന് കിട്ടുക എന്ന് പറയുന്നത് വളരെ റെയറാണ്. നമുക്കെല്ലാവർക്കും അറിയാം, സൂര്യപ്രകാശത്തിൽ നിന്നും നമ്മുടെ ശരീരം തനിയെ ഉൽപ്പാദിപ്പിക്കുന്ന ഒന്നാണ് വൈറ്റമിൻ ഡി. എന്നാൽ ഇത് കൂടാതെ meenenna ഗുളികകളിൽ ഇത് ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇവ കൂടാതെ ധാരാളം EPA, DHA ഇത് രണ്ടും meenenna ഗുളികയിൽ അടങ്ങിയിട്ടുണ്ട്. meenenna gulika എന്ന് പറയുമ്പോൾ കോഡ് ലിവർ ഓയിൽ ടാബ്ലറ്റ്സ് ഉണ്ട്, അതുപോലെ ഫിഷ് ഓയിൽ ടാബ്ലറ്റ്സ് ഉണ്ട്. ഇത് രണ്ടും രണ്ടാണ്. കോഡ് ലിവർ ഓയിൽ എന്ന് പറയുമ്പോൾ കോഡ് എന്ന മത്സ്യത്തിൻ്റെ, അതായത് രോഹു എന്നൊക്കെ പറയുന്ന മത്സ്യത്തിൻ്റെ ലിവറിൽ നിന്ന് മാത്രം ഉൽപ്പാദിപ്പിക്കുന്നതാണ് കോഡ് ലിവർ ഓയിൽ ടാബ്ലറ്റ്സ്. ഇതുകൂടാതെ ട്യൂണ, മാക്കറൽ, സാൽമൺ ഇവയിൽ നിന്നെല്ലാം meenenna ഗുളികകൾ ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ ഇക്കൂട്ടത്തിൽ ഏറ്റവും കൂടുതലായിട്ട് omega 3 fatty acid അടങ്ങിയിട്ടുള്ളത് കോഡ് ലിവർ ഓയിൽ ടാബ്ലറ്റ്സിലാണ്. അതുമാത്രമല്ല, നമ്മുടെ അറ്റ്ലാന്റിക് സമുദ്രത്തിലാണ് ഈ മത്സ്യങ്ങൾ കൂടുതലായി കാണുന്നത്. ഇനി ഇതിൽ omega 3 fatty acid ധാരാളം ഉള്ളത് കൊണ്ട് തന്നെ ഇത് നമ്മുടെ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിന് ഒരുപാട് ഗുണം ചെയ്യുന്നുണ്ട്. അതായത് ഈ omega 3 fatty acid ഉള്ളതുകൊണ്ട് അമിത രക്തസമ്മർദ്ദത്തെ നിയന്ത്രിക്കാനും അതുപോലെ ട്രൈഗ്ലിസറൈഡ്സ് കുറയ്ക്കാൻ, ട്രൈഗ്ലിസറൈഡ്സ് നമ്മുടെ ശരീരത്തിന് വളരെയധികം കൂടുതലായി കഴിഞ്ഞാൽ ദോഷം ചെയ്യുന്ന ഒന്നാണ്. അതുകൊണ്ട് ഇതിനെ നോർമൽ ലെവലിലേക്ക് കൊണ്ടുവരാനും നല്ല കൊളസ്ട്രോൾ കൂടുതലായി ഉൽപ്പാദിപ്പിക്കാനും എല്ലാം സഹായിക്കുന്നുണ്ട്. ഇങ്ങനെ നമ്മുടെ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തെ കാത്തു സൂക്ഷിക്കുന്നു. ഇതുവഴി ഒരു ഹാർട്ട് അറ്റാക്ക് വരാനുള്ള സാധ്യത കുറയ്ക്കുന്നു. ഈ ഫിഷ് ഓയിൽ ടാബ്ലറ്റ്സിൽ ധാരാളം omega 3 fatty acid ഉള്ളത് കൊണ്ട് തന്നെ ഇത് ബ്ലഡ് തിൻ ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതായത് ബ്ലഡ് കട്ട പിടിക്കാതിരിക്കാൻ സഹായിക്കുന്നു. ഇതുവഴി ഹൃദ്രോഗത്തിനുള്ള സാധ്യത കുറയ്ക്കുന്നു. കൂടാതെ വൈറ്റമിൻ എ ഉള്ളത് കൊണ്ട് തന്നെ ഇത് നമ്മുടെ ശരീരത്തിലെ ഇമ്മ്യൂൺ സിസ്റ്റത്തെ ബൂസ്റ്റ് ചെയ്യുന്നു, നമ്മുടെ പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുന്നു. കൂടാതെ വൈറ്റമിൻ എ നമുക്കറിയാം നമ്മുടെ കണ്ണിൻ്റെ ആരോഗ്യത്തിന് വളരെയധികം ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒന്നാണ്. അതുകൊണ്ട് തന്നെ ഈ meenenna ഗുളികകൾ കഴിക്കുന്നത് വഴി ധാരാളം വൈറ്റമിൻ എ കിട്ടുകയും ഇത് കണ്ണിൻ്റെ ആരോഗ്യത്തെ സംരക്ഷിക്കുന്നു. അതായത് വയസ്സായവരിൽ കാഴ്ച മങ്ങുന്നതും തിമിരം വരുന്നതും തടയുന്നു. അതുമാത്രമല്ല, ഇനി ചെറിയ കുട്ടികളിലാണെങ്കിലും കണ്ണിന് കാഴ്ചശക്തി കുറയുന്നവരിലും അതുപോലെ കണ്ണിന് ചിലർക്കെല്ലാം ഞരമ്പ് ക്ഷയിച്ചു വരുന്നതായിട്ട് കാണാം. ഇങ്ങനെയുള്ളവർക്കും meenenna ഗുളികകൾ കഴിക്കുന്നത് നല്ലതാണ്. കൂടാതെ ഇതിലടങ്ങിയിട്ടുള്ള omega 3 fatty ആസിഡും നമ്മുടെ കണ്ണിൻ്റെ ആരോഗ്യത്തിന് നല്ലതാണ്. അതുകൊണ്ട് തന്നെ ഈ വൈറ്റമിൻ എയും omega 3 fatty ആസിഡും കൂടി ചേർന്ന് വരുന്ന ഒന്നാണ് meenenna ഗുളികകൾ. ചിലരെല്ലാം എപ്പോഴും ക്ഷീണമാണ്, കൈകാൽ കടച്ചിലുണ്ട്, അതല്ലെങ്കിൽ കയ്യിനും കാലിനും തരിപ്പുണ്ട് എന്നെല്ലാം പറയാറുണ്ട്. ഇങ്ങനെയുള്ളവർക്കെല്ലാം omega 3 fatty acid കിട്ടാൻ വേണ്ടി meenenna ഗുളികകൾ കഴിക്കാം. ഇതൊന്നുമല്ലാതെ ധാരാളം വൈറ്റമിൻ ഡി അടങ്ങിയിട്ടുള്ളത് കൂടിയാണ് ഫിഷ് ഓയിൽ ടാബ്ലറ്റ്സ്. ഇന്ന് നമ്മുടെ ലോകത്തിലെ നല്ലൊരു ശതമാനം ആളുകളും വൈറ്റമിൻ ഡിയുടെ ഡെഫിഷ്യൻസി അനുഭവിക്കുന്നവരാണ്. പലതരത്തിൽ, അതായത് കുട്ടികളിലെ റിക്കറ്റ്സ് തടയാൻ വേണ്ടി നമുക്ക് വൈറ്റമിൻ ഡി സപ്ലിമെൻറ്റ്സ് എടുക്കേണ്ടി വരും. ഇങ്ങനെയുള്ളവർക്ക് വേണ്ടി ഫിഷ് ഓയിൽ ടാബ്ലറ്റ്സ് കഴിക്കാം. അതുപോലെ ഇനി വയസ്സായ ആളുകളുടെ കാര്യമെടുത്താൽ ഇവർക്ക് കൈകാൽ വേദന, അതുപോലെ എല്ലുകൾക്ക് തേയ്മാനം, ബലക്ഷയം സംഭവിക്കുന്നവർ, കൂടാതെ എല്ലാവർക്കും പല്ലിൻ്റെ ആരോഗ്യത്തിനായി വൈറ്റമിൻ ഡിയുടെ ഡെഫിഷ്യൻസി മൂലം കുട്ടികളിൽ അബ്നോർമൽ ബ്രെയിൻ ഡെവലപ്മെൻറ്റ് സംഭവിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള സാധ്യതകളെല്ലാം കുറയ്ക്കാനായിട്ട് നമുക്ക് ഫിഷ് ഓയിൽ ടാബ്ലറ്റ്സ് കഴിക്കാം. ഒപ്പം തന്നെ ഇന്ന് മെറ്റബോളിക് സിൻഡ്രോംസ് എന്നറിയപ്പെടുന്ന അമിത രക്തസമ്മർദ്ദം, അമിതമായ പ്രമേഹം, അതുപോലെ അമിതമായിട്ടുള്ള കൊളസ്ട്രോൾ, ഇതെല്ലാം ഇൻഡയറക്റ്റായി ഈ വൈറ്റമിൻ ഡിയുടെ ഡെഫിഷ്യൻസിയുമായി ബന്ധപ്പെട്ടതാണ്. അതുകൊണ്ട് ഫിഷ് ഓയിൽ ടാബ്ലറ്റ്സ് എടുക്കുന്നത് വഴി ഇവയ്ക്കെല്ലാമുള്ള സാധ്യത കുറയ്ക്കാം. ഇതുകൂടാതെ ഫിഷ് ഓയിൽ ടാബ്ലറ്റ്സ് നല്ലൊരു ആൻറ്റി ഇൻഫ്ലമേറ്ററി സബ്സ്റ്റൻസ് കൂടിയാണ്. ഇതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന നീർക്കെട്ട് കുറയ്ക്കാൻ സഹായിക്കുന്നു. ഇങ്ങനെ ഇതിൽ വൈറ്റമിൻ ഡി കൂടെയുള്ളത് കൊണ്ട് വാദസംബന്ധമായ അസുഖങ്ങൾക്കും അതുപോലെ ജോയിൻറ്റ് പെയിൻസിനും, ജോയിൻറ്റ് പെയിൻസ് കാരണമുണ്ടാകുന്ന വേദന, വീക്കം ഇവയെല്ലാം കുറയ്ക്കാനായിട്ട് ഫിഷ് ഓയിൽ ടാബ്ലറ്റ്സ് എടുക്കാം. ഈ omega 3 fatty ആസിഡും അതുപോലെ വൈറ്റമിൻ എയും എല്ലാം നമുക്ക് ഭക്ഷണത്തിലൂടെയും ലഭിക്കും. എന്നാൽ ഇങ്ങനെ ഭക്ഷണത്തിലൂടെ ആകുമ്പോൾ ഇത് വളരെ കുറച്ച് മാത്രമേ ലഭിക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ വല്ലപ്പോഴും ഇങ്ങനെ വൈറ്റമിൻ സപ്ലിമെൻറ്റ്സ് കഴിക്കുന്നത് നല്ലതാണ്. അത് അസുഖമുള്ളവർക്കും ഇല്ലാത്തവർക്കും ഒരുപോലെ കഴിക്കാം. എന്നാൽ ചില അസുഖങ്ങളുള്ളവർ, പ്രത്യേകിച്ച് ഹൃദ്രോഗം ഒരു തവണ വന്നിട്ടുള്ളവർ, അതുപോലെ വൈറ്റമിൻ ഡി സപ്ലിമെൻറ്റ്സ് എടുക്കുന്നവർ, ഗർഭിണികൾ, ഇവരൊന്നും ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമല്ലാതെ ഇങ്ങനെ ഫിഷ് ഓയിൽ ടാബ്ലറ്റ്സ് എടുക്കരുത്. കാരണം വൈറ്റമിൻ ഡി സപ്ലിമെൻറ്റ്സ് ഓൾറെഡി എടുക്കുന്നവർക്ക് ഒരു പക്ഷേ ഇതുകൂടെ കഴിക്കുമ്പോഴത്തേക്ക് അത് ഓവറായി പോകാം. കൂടാതെ ഹൃദ്രോഗം വന്നിട്ടുള്ളവർ മിക്കവാറും ആളുകൾ എക്കോസ്പ്രിൻ കഴിക്കാറുണ്ട്. അതായത് നമുക്ക് രക്തം കട്ട പിടിക്കാതിരിക്കാനുള്ള മരുന്നുകൾ കഴിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ കൂടെ നമ്മൾ ഫിഷ് ഓയിൽ ടാബ്ലറ്റ്സ് കൂടി കഴിക്കുമ്പോൾ ഒരു പക്ഷേ ബ്ലീഡിംഗ് ടെൻഡൻസി ഉണ്ടായേക്കാം. ഈ പ്രശ്നങ്ങൾ ഒഴിച്ചാൽ മറ്റെല്ലാവർക്കും ഫിഷ് ഓയിൽ ടാബ്ലറ്റ്സ് വല്ലപ്പോഴും കഴിക്കുന്നത് നല്ലതാണ്. ഇങ്ങനെ ഫിഷ് ഓയിൽ ടാബ്ലറ്റ്സിൻ്റെ ഗുണങ്ങൾ നിങ്ങൾക്കെല്ലാവർക്കും മനസ്സിലായെന്ന് കരുതുന്നു. ഈ വീഡിയോ നിങ്ങൾക്കേവർക്കും ഒരുപാട് ഗുണപ്രദമാണെന്നും കരുതുന്നു. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മറ്റൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതാണ്. Thank you.